48-കാരിയായ വീട്ടമ്മയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന പരാതിയിൽ സിപിഐഎം നേതാവിനെതിരെ കേസെടുത്തു. സിപിഐഎം കുമ്പള മുൻ ഏരിയ സെക്രട്ടറിയും നിലവിൽ എൻമകജെ പഞ്ചായത്ത് അംഗവുമായ എ സുധാകരനെതിരെയാണ് കാസർഗോഡ് വനിതാ പോലീസ് ബലാത്സംഗത്തിന് കേസെടുത്തത്. ഡിജിപിക്ക് ഉൾപ്പെടെ നൽകിയ പരാതിയിലാണ് നടപടി.
എന്ന് പുറത്തിറങ്ങുന്ന കുറച്ച് ദിവസം മുമ്പ് എനിക്കൊരു കോളാക്കിയിട്ട് എന്നെ പേടിപ്പിച്ച്, നിനക്ക് ഞാൻ ആരെന്നറിയുവാ? അപ്പോ ഞാൻ അറിയല്ല എന്ന് പറയുമ്പോൾ നിനക്ക് ആരെന്നറിയല്ലേ, ഞാൻ പുറത്തിറങ്ങുന്നുണ്ട്, ഞാൻ നിനക്ക് പഠിപ്പിക്കാം, ഞാൻ വരുന്ന് പുറത്തിറങ്ങുന്നുണ്ട്, നിനക്ക് പഠിപ്പിക്കാം, ആരെന്നറിയല്ലേ പറഞ്ഞിട്ട് പേടിപ്പിച്ചെന്നെ.
1995 മുതൽ എസ് സുധാകരൻ തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് വീട്ടമ്മയുടെ പരാതി. വിവാഹത്തിന് മുൻപുണ്ടായ ബന്ധം വിവാഹശേഷവും തുടരണമെന്നാവശ്യപ്പെട്ടായിരുന്നു പീഡനം. പലതവണ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു.
എൻ്റെ മുമ്പത്തെ ഭർത്താവ് വിട്ടുപോയ സമയത്ത് എന്നെ കുറേ നല്ലോണം ഉപദ്രവിച്ചു എനിക്ക്. അതുകൊണ്ട് ഞാൻ ഇവരെ കല്യാണം കഴിച്ച ശേഷം അയാൾ പറഞ്ഞതിന് ഞാൻ സമ്മതിച്ചില്ല. സമ്മതിച്ചില്ല പറഞ്ഞിട്ട് ഇവരെ പേടിപ്പിക്കാൻ തുടങ്ങി അയാൾ. വണ്ടിയിൽ വരുമ്പോ ഇങ്ങനെ കാത്തിരുന്നിട്ട് ഇവരെ സൈഡിലേക്ക് വണ്ടി കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള പേടിപ്പിക്കാൻ തുടങ്ങി.
ഭർത്താവുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി.
നിനക്ക് അവനെ വിട്ടിട്ട് വരാൻ കഴിയല്ലേ, നീ അവനെ വിട്ടിട്ട് ബാ എന്ന് പറഞ്ഞു. അപ്പൊ വിട്ടിട്ട് വരാനേ ഞാൻ സമ്മതിച്ചില്ല പറഞ്ഞിട്ട് ലാസ്റ്റ് പേടിപ്പിച്ചു എന്നെ. അവർ പറഞ്ഞ പോലെ കേട്ടില്ല, അത് നിന്നെ നിന്നെ ഭർത്താവിനെ കൊല്ലൂന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചു സാർ. അതിന്റെ പിന്നെ ഇപ്പൊ എനിക്ക് വേറെ ഭയമില്ല.
അധ്യാപകനായ സുധാകരൻ കൊലക്കേസിൽ ജയിലിൽ പോയതോടെ താൽക്കാലിക ആശ്വാസമുണ്ടായി. എന്നാൽ ജയിൽ മോചിതനായതോടെ വീണ്ടും ഭീഷണി തുടർന്നു. സുധാകരനെതിരെ പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. ഒടുവിലാണ് ഡിജിപിക്ക് പരാതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് കാസർഗോഡ് വനിതാ പോലീസ് കേസെടുത്തത്. ആരോപണത്തെ തുടർന്ന് അധ്യാപകനായ സുധാകരനെ സിപിഐഎമ്മിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും അന്വേഷണത്തിനായി മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. കമ്മീഷൻ അന്വേഷണം തുടരുന്നതിനിടയിലാണ് സുധാകരനെതിരെ പോലീസ് കേസെടുത്തത്. News Malayalam, Kasaragod.